ഞാനിന്ന് കിഡ്നികളെ, വൃക്കകളെ ബാധിക്കുന്ന രോഗങ്ങളെ പറ്റി ഒരു പൊതു അവബോധനം നൽകുന്നതിനായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഹാർട്ടിന് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, രക്തക്കുഴലിൽ ബ്ലോക്ക് വന്ന് ഹാർട്ട് അറ്റാക്കാണ് കൂടുതൽ മെജോറിറ്റി. പക്ഷേ വൃക്കകളെ ബാധിച്ചു കഴിഞ്ഞാൽ അതിന് ഡയാലിസിസ് വേണം എന്നുള്ളൊരു ഇതല്ലാതെ അത് എന്തുകൊണ്ട് വരുന്നുവെന്നോ നമുക്ക് വേറെ എങ്ങനെയൊക്കെ ചികിത്സിക്കാമെന്നോ എപ്പോഴാണ് സഹായം തേടേണ്ടതെന്നോ പലർക്കും അറിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. വൃക്കകളെ ബാധിക്കുന്ന രോഗങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. അക്യൂട്ട് കിഡ്നി ഇഞ്ചുറികളും chronic renal failure. Acute kidney injury എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വരുന്ന കിഡ്നികൾക്ക് വരുന്ന തകരാറിനെയാണ് അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി. ദിവസങ്ങൾ കൊണ്ടോ ആഴ്ചകൾ കൊണ്ടോ വരുന്ന തകരാറുകൾ. അതിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ വളരെയധികം കിഡ്നി ഡാമേജ് പെട്ടെന്ന് വരുമെങ്കിലും പലപ്പോഴും ഇത് ചികിത്സിച്ച് പൂർണ്ണമായും മാറ്റാൻ പറ്റുന്നതാണ്. ഡയാലിസിസ് പോലുള്ള ചികിത്സകൾ വേണ്ടി വരാമെങ്കിലും അത് താൽക്കാലികമായി മാത്രമാണ്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഇൻഫെക്ഷനുകൾ, ശരീരത്തിലെ മറ്റ് അവയവങ്ങളെ ബാധിക്കുന്നതിന് ഭാഗമായിട്ടാണ് പലപ്പോഴും കിഡ്നി ഇഞ്ചുറികൾ വരുന്നത്. അതായത് എലിപ്പനി, ഡെങ്കിപ്പനി, ടൈഫോയിഡ്, മലേറിയ, മറ്റ് ഏത് അണുബാധ, ന്യൂമോണിയ, മൂത്രത്തിലെ ഇൻഫെക്ഷൻ എന്താണെങ്കിലും അത് അധികമായി പോകുന്ന സെപ്സിസ് എന്ന് പറയുന്ന അവസ്ഥയുടെ ഭാഗമായിട്ട് പലപ്പോഴും കിഡ്നി ഇഞ്ചുറി വരും. രണ്ടാമതായി ഹാർട്ടിന് ഡിസ്ഫങ്ഷൻ വരുന്ന കണ്ടീഷൻസ്, കാർഡിയോ റീനൽ സിൻഡ്രോം എന്ന് പറയും. കരളിന്, പാൻക്രിയാസിന് പോലുള്ള മറ്റ് അവയവങ്ങൾക്ക് തകരാറ് വരുന്ന സമയങ്ങളിൽ. പിന്നെ ഇത് കൂടാതെ മരുന്നുകളുടെ ഇതുമൂലമോ പോയ്സണിങ്, അതായത് എന്തെങ്കിലും വിഷാംശം, അത് മരുന്നാകട്ടെ വേറെ എന്തെങ്കിലും വിഷങ്ങളാവട്ടെ, അതിൻ്റെ അംശം ശരീരത്തിൽ കൂടി അത് കിഡ്നിക്ക് തകരാറ് വരുന്നതിനെ ടോക്സിക് ഇഞ്ചുറി എന്ന് പറയും. അത് മരുന്നുകൾ പ്രധാനമായും ഇതിലുള്ളത് വേദന സംഹാരികളാണ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ ഓവർ the കൗണ്ടറായി നമ്മൾ മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കുമ്പോഴാണ് പ്രധാനമായിട്ടുണ്ടാകുന്നത്. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് ഒരുപാട് നാൾ ഉപയോഗിച്ചാൽ മാത്രമേ വരുള്ളൂ. അങ്ങനെയല്ല, ചിലപ്പോൾ ഒരു ഡോസ് മരുന്ന് കൊണ്ട് വരെ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ട്. രണ്ടാമതായി നാട്ടുമരുന്നുകൾ, ഇപ്പോൾ ഷുഗർ പോലെയുള്ള അസുഖങ്ങൾക്കുള്ള പൊടിക്കൈകൾ, ജ്യൂസുകൾ, ഷുഗർ കുറയ്ക്കാനായിട്ടുള്ള ജ്യൂസുകൾ എന്ന് പറയുന്ന സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ അങ്ങനത്തെ പൊടികൾ, എന്ത് മരുന്നാണെങ്കിലും അത് കൃത്യമായ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറെ കണ്ട് മാത്രം ഉപയോഗിക്കുക. ഇനി ഇത് എത്രത്തോളം തീവ്രമായി പോയാലും പലപ്പോഴും ഒരു 90% കേസുകളിലും നമുക്ക് കിഡ്നികളെ, വൃക്കകളെ പൂർണ്ണമായിട്ടും പ്രവർത്തനമുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. രണ്ടാമത്തെ വശമാണ് CKD, chronic kidney injury. ഇത് പതുക്കെ തുടങ്ങി ഒരു 3 മാസം 4 മാസത്തിലധികമായി നിലനിന്ന് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന നിരന്തരമായ കിഡ്നി ഫെയിലിയറുകളെയാണ് CKD എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ സ്ഥിരമായിട്ടുള്ള ആഴ്ചയിൽ 2 3 പോലുള്ള ഡയാലിസിസുകളിലോട്ടൊക്കെ പലപ്പോഴും പോവുക. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് ഷുഗറും പ്രമേഹവും രക്തസമ്മർദ്ദവും തന്നെയാണ്. അതിന് ശേഷമാണ് മറ്റുള്ള കാരണങ്ങളായിട്ട്, അതായത് കിഡ്നികൾക്ക് പ്രൈമറി ആയിട്ട് വരുന്ന ഗ്ലോമറുലോനെഫ്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ, പിന്നെ ഇൻഫെക്ഷനുകളോ തടസ്സമോ വന്ന് കുറേ നാൾ കിഡ്നിക്ക് പ്രഷർ വന്നു കഴിഞ്ഞാൽ, പിന്നെ ഇതിന് പുറമെ ഈ പറഞ്ഞ നമ്മൾ മരുന്നുകൾ കുറേ നാൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും വരാറുണ്ട്. ഇതിൽ തന്നെ പലപ്പോഴും നമുക്ക് ട്രീറ്റ്മെൻറ്റായി ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളും പ്രഷർ, ഷുഗർ പോലുള്ള കാരണങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കലും പിന്നെ മരുന്നുകളും ഉപയോഗിക്കാവുന്നതാണ്. അതിലൊന്നും നിൽക്കാത്ത ഒരു കണ്ടീഷനിൽ മാത്രമേ നമുക്ക് ഡയാലിസിസ് പോലുള്ള ചികിത്സകളിലേക്കോ പെർമനൻ്റ് ആയിട്ടുള്ള ഡയാലിസിസോ അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കുന്ന ട്രാൻസ്പ്ലാന്റേഷനോ പോലെയുള്ള ചികിത്സകളിലേക്ക് പോകേണ്ടി വരാറുണ്ട്. നന്ദി.